വിശ്വകർമ്മജയന്തി ബി എം എസ് ദേശീയ തൊഴിലാളി ദിനമായി ആചരിച്ചു. ബി എം എസ് തെന്മല മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശ്വകർമ്മ ജയന്തിയോടനുബന്ധിച്ച് കുളത്തൂപ്പുഴയിൽ പ്രകടനവും പുഷ്പാർച്ചനയും സമ്മേളനവും നടത്തി. B M S Oil Palm Employees Sangh ജില്ലാ ജനറൽ സെക്രട്ടറി ഏരൂർ സുനിൽ അധ്യക്ഷത വഹിച്ചു.
ഭാരതത്തിൽ രൂപം കൊണ്ട ബി എം എസ് ഇന്ന് അറുപത്തി ഒൻപത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഈ അറുപത്തി ഒൻപത് വർഷം പിന്നിടുന്ന സമയത്ത് നാം ബി എം എസിന്റെ സംഘടനാ ശക്തി പരിശോധിക്കുമ്പോ ഇന്ന് മറ്റ് നമ്മുടെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന മറ്റ് തൊഴിലാളി സംഘടനയിൽ നിന്ന് ബഹുദൂരം ശക്തമായ രീതിയിൽ ഒന്നാം സ്ഥാനത്താണ്. അംഗസംഖ്യയിൽ, തൊഴിലാളികളിൽ, അംഗബലത്തിൽ ഭാരതീയ മസ്ദൂർ സംഘം ഒന്നാമതാണ്.
അഭിഭാഷക പരിഷത്ത് ദക്ഷിണ മേഖലാ സംയോജക് അഡ്വക്കേറ്റ് വിളക്കുടി രാജേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന് ചിന്തിക്കുന്ന തൊഴിലാളി വർഗവും തൊഴിലാളി വർഗ വർഗത്തെ ഏത് തരത്തിലും ചൂഷണം ചെയ്ത് അവന്റെ അധ്വാനത്തെ ചൂഷണം ചെയ്ത് ലാഭം മാത്രം ഉണ്ടാക്കേണ്ടതാണെന്ന് മുതലാളി വർഗം ചിന്തിക്കുന്ന അവസ്ഥയിൽ നിന്ന് മാറി തൊഴിലാളിയും മുതലാളിയും ഉണ്ടെങ്കിലേ ഉൽപാദനം നടക്കൂ, വ്യവസായം വളരൂ, സമൂഹം മുന്നോട്ട് പോകൂ, രാഷ്ട്രം നന്നാകൂ എന്ന് ചിന്തിക്കുന്ന തൊഴിലാളിയെയും മുതലാളിയെയും സമന്വയിപ്പിക്കുന്ന, രണ്ടു കൂട്ടർക്കും ഗുണമുണ്ടാകുന്ന, രണ്ടു കൂട്ടരുടെയും പരിശ്രമം സമൂഹത്തിന് ഗുണം ചെയ്യാനാകണം, അങ്ങനെ ആക്കി തീർക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു ശക്തി, അതാണ് ഭാരതീയ മസ്ദൂർ സംഘം മുന്നോട്ട് വെക്കുന്നത്. കേരളത്തിലോ കുളത്തൂപ്പുഴയിലോ ഇന്ത്യയിലോ മാത്രമുള്ള ഒരു പ്രതിഭാസമല്ല, ലോകം മുഴുവൻ നടക്കുന്ന ചില ചർച്ചകളുടെയും മുന്നേറ്റത്തിന്റെയും ഭാഗമാണ് എന്ന് ആദ്യം മനസ്സിലാക്കുക. ലോകത്തിന്റെ മുന്നിൽ വ്യാവസായിക വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് തൊഴിലാളി പ്രസ്ഥാനം ഉദയം ചെയ്ത് നമുക്ക് എല്ലാവർക്കും അറിയാം. സ്വാഭാവികമായും വ്യാവസായിക വിപ്ലവത്തിന്റെ അനന്തരഫലമാണ് മുതലാളിത്തവും അതോടനുബന്ധമായ ചൂഷണവും. മുതലാളിത്തത്തിന്റെയും മുതലാളിത്തത്തിന്റെ ഭാഗമായ ചൂഷണത്തിനുമെതിരായി തൊഴിലാളികൾ സ്വാഭാവികമായി സംഘടിക്കുകയും അത്തരം സംഘടനകളും ആ സംഘടിത ശക്തികളുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്ന സമയത്ത് അതിലൂടെ പുതിയ ഒരു ഭരണവർഗം ഉരുത്തിരിഞ്ഞു വരുന്ന തരത്തിലേക്ക് ചില തത്വസംഹിതകൾ രൂപപ്പെടുത്തിക്കൊണ്ട് ലോകത്ത് മുഴുവൻ ഒരു താത്വികമായ അടിത്തറയിൽ ഒന്നിപ്പിക്കുവാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ച ആളുകളെ കുറിച്ച് നമുക്കറിയാം. അത് മറ്റാരുമല്ല, നമ്മൾ ഇന്ന് ലോകത്തിലെ വലിയ ഇതായിട്ട് മുന്നോട്ട് വന്നുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ആളുകളാണ്. അവർ മുന്നോട്ട് വെച്ച ആശയം എന്തെന്ന് ചോദിച്ചാൽ പെട്ടെന്ന് എല്ലാവരെയും ആകർഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറഞ്ഞത്. ചൂഷകരില്ലാത്ത, ചൂഷണമില്ലാത്ത ഒരു തൊഴിലാളി വർഗത്തിന്റെ സർവാധിപത്യം വരുന്ന ഒരു ഭരണ സംവിധാനം. തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന ഓമനയായ മനോഹരമായ കേൾക്കാൻ ഇമ്പമുള്ള വാക്കിൽ അതിൽ അറിയാതെ തൊഴിലാളി വർഗം വീഴുകയും ലോകത്താകമാനം അതിന്റെ പിന്നിൽ സോഷ്യലിസത്തിന്റെയും കമ്മ്യൂണിസത്തിന്റെയും അതുമായി അനുബന്ധമായ തൊഴിലാളി തൊഴിലാളി വർഗ സർവാധിപത്യത്തിന്റെയും പിന്നിൽ അണിനിരന്നതും അതിന്റെ അനുബന്ധമായിട്ട് ലോക
കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയ പി എം വിശ്വകർമ്മ യോജന പദ്ധതി സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ഏറെ പ്രത്യാശ നൽകുന്നതായ പദ്ധതിയാണെന്നും ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് വിളക്കുടി രാജേന്ദ്രൻ സംസാരിച്ചു. ബി എം എസ് തെന്മല മേഖല ജോയിന്റ് സെക്രട്ടറി കുളത്തൂപ്പുഴ ഗോപൻ സ്വാഗതം പറഞ്ഞു. ബി എം എസ് മേഖല പഞ്ചായത്ത് നേതാക്കളായ ഒറ്റക്കൽ സുരേഷ്, വാർഡ് മെമ്പർ ജയകൃഷ്ണൻ, ബാലചന്ദ്രൻ പിള്ള, വി രാജൻ, ദാസ് ചോഴിയക്കോട്, അനിൽ രാജ്, സുരേഷ് ആര്യൻകാവ്, ശ്രീകുമാർ അച്ചൻകോവിൽ, ഹരി, തുളസി കുളത്തൂപ്പുഴ, രാജേന്ദ്രൻ, ഉണ്ണി, സലീം, ബൈജു, വിനോദ് ഉറുകുന്ന്, രഞ്ജി ഉറുകുന്ന് എന്നിവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. മേഖലാ ജോയിന്റ് സെക്രട്ടറി രസികുമാർ യോഗത്തിന് കൃതജ്ഞതയും രേഖപ്പെടുത്തി.